ഹായ്, ഇന്നത്തെ ഒരു ഗാർഡൻ ക്ലീനിങ്ങിൻ്റെ വീഡിയോ ആണ്. ഭയങ്കര കാര്യമായിട്ട് പറയത്തക്ക garden cleaning ഒന്നും ഇല്ല. ഈ ഒരു കുറച്ച് ഭാഗം പ്രൊപ്പഗേഷനും സെയിലിനും വേണ്ടിയിട്ടുള്ള ചെടികളൊക്കെ വെച്ചിരിക്കുന്ന ഈ ഒരു ഭാഗം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച്. ഈ തൂങ്ങി നിൽക്കുന്ന കുപ്പിക്ക് ഒരു അഞ്ച് വർഷത്തോളം പഴക്കമുണ്ട്. കൊറോണയുടെ സമയത്ത് പെയിൻറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ കുറച്ചായിട്ട് ഇവിടെ നിന്ന് എടുത്ത് മാറ്റണമെന്ന് വിചാരിച്ച്. അതൊക്കെ ആദ്യം അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം. കൊറോണയുടെ സമയത്ത് എല്ലാവരെയും ഹോബിയായിരുന്നല്ലോ ബോട്ടിൽ ആർട്ട്. ഞാനും രണ്ട് മൂന്ന് കുപ്പികളൊക്കെ ബോട്ടിൽ ആർട്ട് ചെയ്ത് പ്ലാന്റ്സൊക്കെ ഇട്ട് തൂക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ സെയിൽ തുടങ്ങിയ സമയത്ത് പിന്നെ ആ ലക്കി ബാമ്പുവിൻ്റെ പ്ലാന്റാണ് ഇട്ടിരുന്നത്. ഓരോരുത്തരും പ്ലാന്റ്സൊക്കെ ആവശ്യപ്പെട്ട് വന്നപ്പോൾ അതിൽ നിന്നുണ്ട പ്ലാന്റ്സൊക്കെ എടുത്ത് കൊടുത്ത്. പിന്നെ അതിനകത്ത് പ്ലാന്റ്സൊന്നും ഇല്ല, ഇടാൻ വേണ്ടിയിട്ടും ഇല്ല. പിന്നെ അതൊക്കെ എടുത്ത് മാറ്റാമെന്ന് വിചാരിച്ച്. അപ്പം അതൊക്കെ ഔട്ട് ഓഫ് ഫാഷനായല്ലോ. ഇനി ഇവിടെ ഇരിക്കുന്ന കുറച്ച് പ്ലാന്റ്സൊക്കെ എടുത്ത് പുറത്തോട്ട് വെച്ചിട്ട് അവിടെ നല്ല രീതിക്ക് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. വലിയ ചെടിച്ചട്ടി സെയിലിനുള്ള പ്ലാന്റ്സ് ആയതുകൊണ്ട് ചെറിയ നഴ്സറി ഗ്രോ ബാഗിലും പിന്നെ ഷാർജയൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന പാത്രത്തിലും അല്ലാണ്ട് സ്നാക്സ് മേടിച്ചപ്പോൾ കിട്ടിയ പാത്രം, എന്ത് കയ്യിൽ കിട്ടിയാലും ചെടി നടാൻ പറ്റുന്ന എന്ത് കയ്യിൽ കിട്ടിയാലും ഞാൻ ഒന്നും കളയൂല. എല്ലാം കൊണ്ടുവന്ന് മണ്ണൊക്കെ നിറച്ച് ചെടി നിറച്ച് വയ്ക്കും. ഈ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം ഇതൊക്കെ ആകുമ്പോൾ കുറച്ച് നാൾ നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാനും പറ്റും. പ്ലാസ്റ്റിക് കവറിനേക്കാളും ഈ ഗ്രോ ബാഗിനേക്കാളും ഒക്കെ ഒരു രണ്ട് മൂന്ന് വർഷം നല്ല രീതിക്ക് ഉപയോഗിക്കാം. ഈ നഴ്സറി ഗ്രോ ബാഗ് ആകുമ്പോൾ ഒരു വർഷം അത്രയൊക്കെ പറ്റുള്ളൂ. കാരണം വെയിലും കൊണ്ട് ഡെയിലി നനവൊക്കെ ആകുമ്പോഴത്തേക്കും അത് പെട്ടെന്ന് തന്നെ നശിച്ചു പോകും. പിന്നെ അതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികൾ. ഞാൻ മിനറൽ വാട്ടറൊക്കെ പുറത്ത് പോകുമ്പോൾ മേടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കുപ്പിയൊന്നും കളയാതെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അത് മുറിച്ചിട്ട് ചെടിയൊക്കെ അതിനകത്താണ് നട്ട് വയ്ക്കണത്. അതാകുമ്പോൾ നല്ല രീതിക്ക് ചെടികൾ നിൽക്കുകയും ചെയ്യും, കാണാനൊരു ഭംഗിയുണ്ടാവും. പിന്നെ നല്ല രീതിക്ക് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഈ ഭാഗത്തിരുന്ന പ്ലാന്റ്സൊക്കെ ആദ്യം എടുത്ത് മാറ്റി. ഇനി ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം. നല്ല രീതിക്കൊന്ന് അടിച്ചു വാരി എടുക്കണം. കുറച്ച് ചവറൊക്കെ വീണിട്ടുണ്ട്. കുറച്ച് സ്ഥലത്തെ പ്ലാന്റ്സൊക്കെ വെക്കാനുള്ള സൗകര്യമുള്ളൂ. ഇവിടെ ഫുള്ളും വെയിലാണ്, മരങ്ങൾ കുറവാണ്. ഈ ഒരു സൈഡ് മാത്രം നല്ല രീതിക്ക് തണലുണ്ട്. ഈ സൈഡിലാണ് കൂടുതലും പ്ലാന്റ്സുകൾ വെക്കുന്നത്. ഇത് വീടിനോട് ചേർന്ന് തന്നെ കുറച്ചിങ്ങനെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്താണ് ചെടികളൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ബാക്കി എല്ലാ ഭാഗത്തും വെയിലായതുകൊണ്ട് അധികം സെയിലിനുള്ള പ്ലാന്റ്സും പ്രൊപ്പഗേഷൻ ചെയ്യണമെന്നും അവിടെ വെക്കാൻ പറ്റൂല. പ്രൊപ്പഗേഷൻ വെക്കുന്ന എപ്പോഴും തണലത്ത് വെക്കുന്നതാണ് നല്ലത്, എന്നാലേ പെട്ടെന്ന് പിടിച്ചൊക്കെ കിട്ടുള്ളൂ.
ചവറൊക്കെ നന്നായിട്ട് അടിച്ച് വാരി മാറ്റിയിട്ടുണ്ട്. ഇനി ചെടികൾ പുറത്തിരിക്കുന്ന ഓരോ ചെടികളായിട്ട് എടുത്തിട്ട് അടുക്കി അടുക്കി ഇവിടോട്ട് വയ്ക്കാം. എന്നും ചെയ്യണമെന്നൊക്കെ വിചാരിക്കും, പക്ഷേ വല്ലാത്ത മടിയായിരിക്കും. പിന്നെ സെയിൽ ചെയ്യാനുള്ളതായതുകൊണ്ട് ഇത് അവിടെ നിന്നെടുത്ത് ഇവിടെ വയ്ക്കും, ഇവിടെ നിന്നെടുത്ത് അവിടെ വയ്ക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയും തിരിച്ചൊക്കെ വയ്ക്കും. പിന്നെ ഇതിനകത്ത് കുറച്ച് പ്ലാന്റ്സുകൾ ഒന്ന് റീപോർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു, അതും ഇങ്ങനെ മടി പിടിച്ച് പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്. ഓരോ കാര്യങ്ങളായിട്ടിങ്ങനെ ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ പോട്ടിലൊക്കെ നല്ല രീതിക്ക് ചെളിയൊക്കെ ഉണ്ട്. അത് മഴ നന്നായിട്ട് മഴവെള്ളം വീണിട്ടിങ്ങനെ ചെളി തെറിക്കുന്ന ഭാഗമാണ് ഇവിടെയൊക്കെ. അതുകൊണ്ട് എല്ലാത്തിലും അത് മണ്ണും പൊടിയൊക്കെ ഉണ്ട്. ഓരോന്നും ഇവിടെ അടുക്കി അടുക്കി എനിക്കെപ്പോഴും ഈ പ്ലാന്റ്സുകൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന കാണാനാണ് ഇഷ്ടം. അത് കറി കറി ഉണ്ടാക്കുന്ന ചട്ടിയാണ്, അതുപോലും ഞാൻ കളഞ്ഞിട്ടില്ല. അതിലും മണ്ണിറച്ച് ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്കിങ്ങനെ നിറഞ്ഞിരിക്കണം ചെടികൾ, സ്പേസ് ഇല്ലാണ്ട് പല വെറൈറ്റി ചെടികളും കൂടെ ഇങ്ങനെ ഒരുമിച്ചിരിക്കണം. അത് കാണാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം.